നമസ്കാരം. ഭീകര സംഘടനകളുടെ കേന്ദ്രമാണ് പാകിസ്ഥാൻ. ഭീകര പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായവും പരിശീലനവും താവളവും ഒരുക്കുന്നതിൽ കുപ്രസിദ്ധമായ രാജ്യം. രാജ്യാന്തര സാമ്പത്തിക സംവിധാനത്തെ തകർക്കുന്ന കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകര പ്രവർത്തനത്തിനുള്ള സാമ്പത്തിക സഹായം, മറ്റു കുറ്റകൃത്യങ്ങൾ എന്നിവ തടയുന്നതിനുള്ള രാജ്യാന്തര സംഘടനയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് അഥവാ എസ് എ ടി എഫ് കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ. മുംബൈ സ്ഫോടന പരമ്പരയുമായി ബന്ധപ്പെട്ട ഇന്ത്യ അന്വേഷിക്കുന്ന അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിം പാകിസ്ഥാനിലുണ്ടെന്ന് പാകിസ്ഥാൻ ഭരണകൂടം തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. പാകിസ്ഥാനെതിരെ പ്രവർത്തിക്കുന്ന സംഘടനകളടക്കം ഒട്ടേറെ ഭീകര സംഘടനകൾ ആ രാജ്യത്ത് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഇവയാണ്. ലഷ്കർ എ തൊയ്ബ. രണ്ടായിരത്തി എട്ടിൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായ ഹാഫിസ് മുഹമ്മദ് സെയ്ദാണ് നിലവിൽ ലഷ്കർ എ തൊയ്ബയുടെ തലവൻ. ഹാഫിസ് മുഹമ്മദിന്റെ മകൻ തൽഹ സയ്യിദ് ലഷ്കർ എ തൊയ്ബയുടെ നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തു തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന വിവരം. സക്കീർ റഹ്മാൻ ലഖ്വിയാണ് ലഷ്കർ എ തൊയ്ബയുടെ ഓപ്പറേഷണൽ കമാൻഡർ. മുംബൈ ഭീകരാക്രമണത്തിനു ശേഷം പാകിസ്ഥാനിൽ അറസ്റ്റിലായ ലഖ്വിയെ രണ്ടായിരത്തി പതിനഞ്ചിൽ ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനഞ്ച് വർഷത്തേക്ക് ഇയാളെ തടവിന് ശിക്ഷിച്ചു. എന്നാൽ ഇയാൾ പാകിസ്ഥാനിലൂടെ യാത്ര ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഈയിടെ പുറത്തു വന്നിരുന്നു. ലഷ്കർ എ തൊയ്ബയുടെ മിലിറ്ററി ഓപ്പറേഷനുകളുടെയും പരിശീലന ക്യാമ്പുകളുടെയും ആക്രമണങ്ങളുടെയും ഫീൽഡിലുള്ള കമാൻഡർമാരുടെ പ്രവർത്തനങ്ങളുടെയും എല്ലാം മേൽനോട്ടം ലഖ്വിക്കാണ്. സൈഫുള്ള സാജിദ് ജൂട്ട് എന്നറിയപ്പെടുന്ന സാജിദ് മിറാണ് ലഷ്കർ എ തൊയ്ബയിലെ രണ്ടാമൻ. എഫ് ബി ഐ അടക്കം അന്വേഷിക്കുന്ന പിടികിട്ടാപ്പുള്ളികളുടെ പട്ടികയിൽപ്പെടുന്ന ഭീകരനാണ് സാജിദ് മിർ. ലഷ്കർ എ തൊയ്ബയിലേക്കുള്ള റിക്രൂട്ടിങ്ങിന്റെയും ആക്രമണങ്ങളുടെയും മേൽനോട്ടം സാജിദിനാണ്. ലഷ്കറിന്റെ മാധ്യമ വിഭാഗത്തിന്റെ ചുമതല വഹിക്കുന്ന യഹിയ മുജാഹിദാണ് സംഘടനയുടെ ഔദ്യോഗിക വക്താവ്. ധനസമാഹരണവും സാമ്പത്തിക കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഹാജി മുഹമ്മദ് അഷ്റഫാണ്. മറ്റു ഭീകര സംഘടനകളുമായുള്ള ഇടപാടുകൾ ഏകോപിപ്പിക്കുന്ന ചുമതലയാണ് ആരിഫ് ഉസ്മാന്. തെഹ്രിഹെ താലിബാൻ പാകിസ്ഥാൻ അഥവാ ടി ടി പി. പാകിസ്ഥാൻ താലിബാൻ എന്ന പേരിലും അറിയപ്പെടുന്ന ടി ടി പിയുടെ ലക്ഷ്യം പാകിസ്ഥാൻ സർക്കാരിനെ അട്ടിമറിച്ച് ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കുക എന്നതാണ്. ആസൂത്രിതമായ നിരവധി ഭീകരാക്രമണങ്ങളും കൊലപാതകങ്ങളും നടത്തിയ ഭീകര സംഘടന കൂടിയാണിത്. അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ സംഘടനയിൽ നാലായിരത്തോളം ഭീകരർ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഹർക്കത്തുൽ മുജാഹിദീൻ. കശ്മീരിനെ പാകിസ്ഥാനോട് ചേർക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മസൂദ് അസ്ഹർ സ്ഥാപിച്ച സംഘടനയാണ് ഹർക്കത്തുൽ മുജാഹിദീൻ. ഈ സംഘടന രൂപീകരിക്കാനായി താലിബനും ഉസാമ ബിൻ ലാദനും സഹായിച്ചു. എൺപതുകളിൽ അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് അധിനിവേശത്തിനെതിരെ യുദ്ധം ചെയ്യാൻ രൂപീകരിച്ച ഹർക്കത്തുൽ ഹിജാദുൽ ഇസ്ലാമിയിൽ നിന്നാണ് ഹർക്കത്തുൽ മുജാഹിദീൻ എന്ന പേരുണ്ടായത്. ഹക്കാനി നെറ്റ്വർക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കയുടെയും പാകിസ്ഥാന്റെയും സൈന്യങ്ങളുടെ പിന്തുണയോടെ സോവിയറ്റ് യൂണിയന്റെ അധിനിവേശത്തിനെതിരെ ഗറില്ലാ യുദ്ധവും രണ്ടായിരത്തി ഒന്നിന് ശേഷം യു എസ് അധിനിവേശത്തിനെതിരെ വൻ ഭീകരാക്രമണങ്ങളും നടത്തിയ ഭീകര സംഘമാണ് ഹക്കാനി നെറ്റ്വർക്ക്.
സംഘടനയുടെ സ്ഥാപകനായ ജലാലുദ്ദീൻ ഹക്കാനിക്ക് അൽ ഖായ്ദ നേതാവ് ഒസാമ ബിൻ ലാദനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. അഫ്ഗാനിലെ ഇന്ത്യൻ എംബസി അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾക്ക് പിന്നിലും ഹഖാനി നെറ്റ്വർക്കാണെന്നാണ് അനുമാനം. പാകിസ്ഥാനിലെ ഉത്തര വസീറിസ്ഥാനിലുള്ള മിറാൻ ഷാ പട്ടണമാണ് ഈ ഭീകര സംഘടനയുടെ ആസ്ഥാനം. അൽ ഖൈദ. ഈ ഭീകര സംഘടനയുടെ പ്രധാന നേതൃനിര ദുർബലരായെങ്കിലും അൽ ഖൈദയുടെ സാന്നിധ്യം ഇപ്പോഴും പാകിസ്ഥാനിലുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഉത്തര വസീറിസ്ഥാൻ ഗോത്രമേഖലയിൽപ്പെട്ട പ്രദേശങ്ങളിൽ അൽ ഖൈദയ്ക്ക് അതിശക്തമായ സ്വാധീനമുണ്ടായിരുന്നു. കൊടും ഭീകരനായ ഒസാമ ബിൻ ലാദൻ അബട്ടാബാദിൽ ഒളിവിൽ കഴിയുമ്പോഴാണ് അമേരിക്കൻ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ബലൂച്ച് ലിബറേഷൻ ആർമി അഥവാ ബി എൽ എ. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാൻ സ്വതന്ത്രമാക്കാനായി പോരാടുന്ന സായുധ സംഘടനയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. പ്രകൃതിവാതക നിക്ഷേപവും ധാതുക്കളും കൊണ്ട് സമ്പന്നമായ മേഖലയെ സർക്കാർ ചൂഷണം ചെയ്യുകയാണെന്നാരോപിച്ച് ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് ബലൂച്ച് ലിബറേഷൻ ആർമി സജീവമാകുന്നത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ ഈ സംഘടന ട്രെയിൻ ആക്രമിച്ച നൂറ്റി എൺപത്തിരണ്ട് യാത്രക്കാരെ ബന്ദികളാക്കിയിരുന്നു. പാകിസ്ഥാന്റെ പ്രകൃതി സമ്പത്ത് ചൈനയ്ക്ക് അടിയറവ് വയ്ക്കുന്നു എന്നാരോപിച്ച് മുമ്പ് ബലൂച്ച് ലിബറേഷൻ ആർമി ചൈനീസ് പൗരന്മാർക്കെതിരെ ആക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുൾ മുജാഹിദ്ദീൻ. കശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ഈ ഭീകര സംഘടനയുടെ പ്രധാന ലക്ഷ്യം. ഈ ഭീകര സംഘടന കാശ്മീരിൽ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. I S in Khorasan province അഥവാ I S K. താലിബാന്റെ കടുത്ത ശത്രുക്കളാണ് I S K. താലിബാന്റെ പാകിസ്ഥാൻ ഘടകമായ തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന ഭീകര സംഘടനയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞവരാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ I S കെക്ക് രൂപം കൊടുത്തത്. കിഴക്കൻ അഫ്ഗാനിലെ നൻഗാർഹർ പ്രവിശ്യ ആസ്ഥാനമാക്കിയാണ് ഇവരുടെ പ്രവർത്തനം. ലഹരിക്കടത്ത് നടത്തിയാണ് ഇവർ ഭീകര പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പണം കണ്ടെത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ I S കെയുടെ പാക് ഘടകം നിലവിൽ വന്നു. സ്കൂളുകളും ആശുപത്രികളും അടക്കം ഇവർ ഭീകരാക്രമണങ്ങളിലൂടെ തകർത്തു. തെഹ്രിക്കെ ലബ്ബൈക് പാകിസ്ഥാൻ അഥവാ ടി എൽ പി. അതിതീവ്രമായ മതമൗലികവാദികളാണ് ഈ ഭീകര സംഘടനയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ സിയാൽകോട്ടിൽ മതനിന്ദ ആരോപിച്ച ശ്രീലങ്കൻ പൗരനെ അതിക്രൂരമായി തല്ലിക്കൊന്നതടക്കമുള്ള ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയവരാണ് തെഹ്രിക്കെ ലബ്ബൈക് പാകിസ്ഥാൻ.